Hello guys, welcome to our YouTube channel Ooty Mallus. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു യൂട്യൂബ് ചാനൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഊട്ടി മല്ലൂസ് എന്നാണ് പേര്. ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയായിട്ട് കറങ്ങാൻ പോണതും ഫുഡും എല്ലാം ഉണ്ട് അതിനകത്ത്, എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് ടീ പാർക്ക്. പിള്ളേർക്ക് കളിക്കാനായാലും ഏഹ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ. നല്ലൊരു ഏരിയ ആണ്. നമുക്ക് എല്ലാം അത് ഈ വീഡിയോയിലൂടെ കാണാം. എൻ്റെ പേര് ജിതിൻ. ഞാനിവിടെ ഡിഫൻസിൻ്റെ അണ്ടറിൽ ഒരു ഷോപ്പ് നടത്തുകയാണ്. ഇതെൻ്റെ വൈഫ് പ്രിയ, ഹൗസ് വൈഫാണ്.
ഹായ്.
ഇത് എൻ്റെ മൂത്ത മോൻ ഡെറിക്.
ഹായ് പറ.
ഇത് ഞങ്ങളുടെ ചെറിയ മോൻ ഇഹാൻ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ സപ്ലൈ ഡിപ്പോയുടെ മതിലാണ് ഈ ലെഫ്റ്റിൽ നമ്മൾ കാണുന്നത്. നല്ല മഴയാണ്. ഞങ്ങൾ മഴയത്താ പോകുന്നത്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ സപ്ലൈ ഡിപ്പോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ആർമിക്കാർ, നേവിക്കാർ, എയർഫോഴ്സുകാർക്കൊക്കെ റേഷൻ റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ട, പാല്, അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം ഫ്രീ സപ്ലൈ ചെയ്യുന്ന സ്ഥലമാണ് ഈ supply depot A S C എന്ന് പറയുന്നത്. അതാണ് ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ നേരെ കാണുന്നതാണ് പെട്രോൾ പമ്പ്, ആർമിയുടെ പെട്രോൾ പമ്പ്. അത് സിവിലിൻ്റെ അല്ല, ആർമി പെട്രോൾ പമ്പ്. ആർമിയുടെ വെഹിക്കിളിന് മാത്രം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ റൈറ്റ് സൈഡ് കാണുന്ന ലോറികളൊക്കെ സപ്ലൈ ഡിപ്പോയിലേക്ക് വരുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന ലോറികളായിരിക്കും. ഇതൊക്കെ നമ്മൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഇനി കാണാൻ പോകുന്ന ഈ കാണുന്നതാണ് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഡിഫൻസ് കോളേജ്, ആർമി കോളേജാണത്. ഡിഫൻസ് സ്റ്റാഫ് സർവീസ് കോളേജാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് സെക്കൻഡ് ലെഫ്റ്റ് കോത്തഗിരി റോഡ്, ആ റോഡിലേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്. ആ റോഡ് വഴിയാണ് ഏഹ്, എന്താ പറയുക, ടീ പാർക്കിലേക്ക് പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ കോളേജ്, നമ്മുടെ ഡിഫൻസ് സ്റ്റാഫ് സർവീസ് കോളേജ്. ആകെ ഇന്ത്യയിൽ രണ്ടെണ്ണേ ഉള്ളൂ, ഒന്ന് പൂനെയിലും ഒന്ന് ഊട്ടിയിലാണുള്ളത്.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായി. ഇതോ കാണുന്ന ബോർഡാണ് ടീ പാർക്കിൻ്റെ ബോർഡ്. ഈ കോത്തഗിരി റോഡ് തന്നെയാണിത്. കോത്തഗിരി റോഡ് വഴി വന്നാൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാം. ഇവിടുന്ന് ഈ ബെൻഡിലാണ് ഈ ടീ പാർക്കുള്ളത്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഗേറ്റാണ് ടീ പാർക്ക്. ഇവിടെ നമുക്ക് എൻട്രി ഫീസായിട്ട് വണ്ടിക്ക്, കാറിന് നാൽപ്പത് അമ്പത് രൂപയും അഡൾട്ടിന് ഫോർട്ടി റുപ്പീസാണ്. ചിൽഡ്രൻസിനില്ല റേറ്റും കാര്യങ്ങളും. ഇതാണ് അതിൻ്റെ ബോർഡ്, റേറ്റ് ലിസ്റ്റ് ഇതാണ് കാണുന്നത്. അപ്പോൾ അത് ഞങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനവിടെ ഇതാക്കിയിട്ടുണ്ട്. ഈ വഴിയാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. ഇവിടെ കുറച്ചുകൂടി നീങ്ങി കഴിഞ്ഞാൽ നമ്മളവിടെ ഇതുണ്ട്, നമ്മുടെ എന്താ പറയുക, എൻട്രി ഫീസ് പിരിക്കാനുള്ള ഒരു ലേഡി റൈറ്റ് സൈഡിൽ ഇരിപ്പുണ്ടാവും.
നല്ല അടിപൊളി സ്ഥലമാണ്. ഇന്നാണെങ്കിൽ നല്ല ക്ലൈമറ്റും ആയിരുന്നു. രാവിലെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് എത്തിയപ്പോഴേക്കും ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല. നല്ല ക്ലൈമറ്റ്. ഇതോ കാണുന്നതാണ് ആ ഗ്രീൻ കളറ്, ആ ഒരു ഇതാണ് എൻട്രി ഫീസ്. നമ്മൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്താണ് വരുന്നത്, കാരണം റൈറ്റ് സൈഡിൽ റോഡ് അത്ര നല്ലതല്ല. ലെഫ്റ്റ് സൈഡ് കോൺക്രീറ്റ് കാരണം അവിടെ ചേർത്ത് പിടിച്ചിട്ടാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ എൻട്രി ഫീസ് ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണുള്ളത്.
ഇത് ടീ പാർക്കിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. ഇത് റൗണ്ട് ബോട്ട് പോലെയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ചുറ്റും പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് വലിയൊരു പാർക്കിംഗ് ഏരിയ ആണ്. എത്ര നമ്പേഴ്സ് ഓഫ് വെഹിക്കിൾസ് വന്നാലും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് പാർക്കിംഗ് ടിക്കറ്റ് ആണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസാണ്. ഓരോ വെഹിക്കിൾസിന് ഓരോ റേറ്റാണ്. ഇവിടെ ഒരു സെൻട്രൽ ഒരു പാർക്കുണ്ട്. നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പം ഒരു പാർക്കുണ്ട്. നമുക്ക് അവിടെയാണെങ്കിൽ ഹാങ് ഔട്ട് ചെയ്യണമെങ്കിൽ ഹാങ് ഔട്ട് ചെയ്യാം. അവിടെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. ഇത് ഫുൾ ഗ്രീനറി ആയിട്ട് ഇരിക്കുന്നത്. ഈ പാർക്കിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്കാണെങ്കിൽ ഈ ഫുൾ റൗണ്ട് ബോട്ടും ഫുൾ ട്രീ ടീ പാർക്കാണെങ്കിൽ ഫുൾ വ്യൂ ആയിട്ട് നമുക്ക് എൻറ്റയർ വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതവിടുത്തെ ഒരു ടീ സ്പോട്ടാണ്. അവിടെ ടാൻ ടീ എന്ന് പറയുന്നു. അവിടെ വെറൈറ്റീസ് ഓഫ് ടീ ഉണ്ട്. മസാല ടീ ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, ചോക്ലേറ്റ് ടീ ഉണ്ട്, നോർമൽ ടീ ഉണ്ട്. അപ്പം ഞങ്ങൾ ഞാനൊരു നോർമൽ ടീ ആണ് മേടിച്ചത്. ഇച്ചായനാണെങ്കിൽ ചോക്ലേറ്റ് ടീ. നോർമൽ ടീക്ക് ഒരു ഫിഫ്റ്റീൻ റുപ്പീസാണ് റേറ്റ്. ചോക്ലേറ്റ് ടീക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ടീ ആണ്, നല്ല ടീ ആയിരുന്നു. എങ്ങനെയുണ്ട് ചോക്ലേറ്റ് ടീ?
സൂപ്പർ ടീ ആണ് ചോക്ലേറ്റ്. കുടിച്ച് നോക്ക്.
ഇത് ടീ പാർക്കിൻ്റെ കിഡ്സ് പ്ലേ ഏരിയ ആണ്. ഡെറിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവിടെ വരാൻ. ഇവിടെ കുറേ സീസോസും സ്വിങ്സും ഒക്കെ ഉണ്ട് കളിക്കാൻ. നിങ്ങളിനി കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ, നിങ്ങളുടെ കുട്ടികളായിട്ട് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ടീ പാർക്കിൽ കൊണ്ടുവന്നവരെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാം. അവർ ഭയങ്കര എൻജോയ് ചെയ്യും. സോ ഡെറിക്ക് കളിക്കാനൊക്കെ പോയി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്യാബേജ്, അതിൻ്റെ വിത്തുകളും കാര്യങ്ങളും അങ്ങനെയായിട്ടുള്ള എല്ലാ എല്ലാതരം നഴ്സറികളാണ് ഈ നമ്മൾ ലെഫ്റ്റ് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ പഴയ ഒരു ഹട്ടിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലാസ്റ്റിൽ. അവിടെ നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാനുള്ള പ്ലേസുകളൊക്കെ ഉണ്ട്.
ഫോട്ടോസ് എടുക്കണം, നമുക്ക് ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഫോട്ടോസ് എടുക്കാം.
പക്ഷെ എന്നാലും നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പുമാണ്. ഇതിനകത്ത് ചൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ടീ പാർക്കിൻ്റെ ഒരു ടീ പ്ലാന്റേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും താഴത്തോട്ട് പോകുന്ന അവിടെ കുറേ പേരുടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു സൈഡിൽ ഏതോ ഒരു പ്രീ വെഡ്ഡിങ് ഷൂട്ടാ തോന്നുന്നു, ഏതോ ഒരെണ്ണം നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. പിന്നെ അവിടെ മറ്റേ തേയിലത്തോട്ടത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ഈ പറിക്കുന്ന ആൾക്കാരുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇൻസ്റ്റൻറ്റ് ഫോട്ടോസും ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസ് എടുക്കാം. അതിനെത്ര വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് എത്രയാണ് അവർ പേയ്മെൻറ്റ് എന്നോട് പറഞ്ഞത്. പിന്നെ ഈ കാണുന്നതെല്ലാം, താഴത്ത് കാണുന്നതെല്ലാം പിയറിൻ്റെ പ്ലാന്റ്സ് ആണ്. പിയർ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് പൊട്ടിക്കാനോ അങ്ങോട്ട് പോകാനോ അവർ നമ്മളെ അനുവദിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ പകുതിക്ക് വെച്ച് തിരിച്ച് കയറി പോരുകയാണ് ചെയ്തത്.
ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.